നടീനടന്മാർക്കും സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികൾക്കും സ്മാരകങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. നമ്മളിവിടെ പറയുന്നത് കേരളത്തിലെ ചില പ്രശസ്ത നടീനടന്മാർക്ക് അപ്രതീക്ഷിതമായ ചില കാരണങ്ങൾ കൊണ്ട് രൂപപ്പെട്ട സ്മാരകങ്ങളെ പറ്റിയാണ്. ജീവനുള്ളതും ജീവനില്ലാത്തതുമൊക്കെയായ കൗതുകകരമായ ചില സ്മാരകങ്ങൾ. ആദ്യമേ ഒരു കാര്യം പറയാം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ മടികൂടാതെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ സ്മാരകം മലയാളത്തിന് മുഖവരകൾ ആവശ്യമില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട mohanlal ഇൻ്റേതാണ്. ഇടുക്കി ജില്ലയിൽ കീരിത്തോടിന് സമീപമാണ് രണ്ട് വലിയ കല്ലുകൾ ചേർന്ന് മഹാനടൻ mohanlal ഇൻ്റെ പ്രകൃതിജന്യ രൂപം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ പേര് mohanlal പാറ അഥവാ ലാലേട്ടൻ പാറ എന്നാണ്. അടിമാലി കല്ലാറുകുട്ടി പന്നിയാറുകുട്ടി ഇടുക്കി ചെറുതോണി വഴിയെ പോയാലും എറണാകുളം കോതമംഗലം നേരിയമംഗലം ഇടുക്കിയിലേക്കുള്ള യാത്രയിലും പ്രകൃതി mohanlal ഇന് നൽകുന്ന ഈ ആദരവ് നേരിട്ട് കാണാവുന്നതാണ്. സാക്ഷാൽ mohanlal തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പാറയുടെ അരികിലെത്തി സ്വന്തം ചിത്രമെടുത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. അമേരിക്കയിലെ റഷ്മോർ മൗണ്ടനിൽ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ മുഖം കൊത്തിവെച്ചാണ് സ്മാരകമുണ്ടാക്കിയതെങ്കിൽ മലയാളത്തിൻ്റെ സ്വന്തം mohanlal ഇന് വേണ്ടി പ്രകൃതി നേരിട്ടുണ്ടാക്കിയിരിക്കുകയാണ് ഈ അപൂർവ സ്മാരകം. ഇനി അടുത്തത് ഒരു കാലമത്രയും മലയാളി യുവത്വത്തിൻ്റെ സ്വകാര്യ സ്വപ്നങ്ങളിലെ ചൂടും തുടിപ്പുമായിരുന്ന ഉണ്ണി മറിയ എന്ന ഉണ്ണിമേരിയാണ്. നവവധുവും ഗംഗാസംഗമവുമൊക്കെയാണ് ഉണ്ണിമേരിയുടെ ഒന്നും രണ്ടും ചിത്രങ്ങളെങ്കിലും മൂന്നാമത്തെ ചിത്രമായ ശ്രീ ഗുരുവായൂരപ്പനിൽ സാക്ഷാൽ ഗുരുവായൂരപ്പനായി വന്ന് ദർശനം നൽകിയാണ് ഉണ്ണിമേരി പ്രശസ്തയായത്. ചെറിയ പ്രായത്തിലെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നടി. സിനിമയുടെ കാപട്യങ്ങൾ തിരിച്ചറിയാത്ത പ്രായത്തിൽ വന്ന ഉണ്ണിമേരിയെ പലരും സിനിമകളിലും അല്ലാതെയും മുതലെടുത്തു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ പിൽക്കാലത്ത് മാദക നടി എന്ന പേരിൽ അറിയപ്പെട്ട ഉണ്ണിമേരിക്കുമുണ്ട് ജീവനുള്ള ഒരു സ്മാരകം. ഉണ്ണിമേരി എന്ന പേരിൽ അറിയപ്പെടുന്ന ചുവപ്പൻ മത്സ്യത്തിന് ആ പേര് വന്നത് ഈ അച്ചായത്തി സുന്ദരിയിൽ നിന്ന് ആണ്. നല്ല തുളുമ്പുന്ന കണ്ണുകൾ ഉണ്ണിമേരിയുടെ ഒരു പ്രത്യേകതയാണ്. ആ കണ്ണുകൾ ആ മീനിനുമുണ്ടെന്ന തോന്നലിലാണ് ആ പേരിന് രൂപം കൊടുത്തത് എന്നാണ് ഒരഭിപ്രായം. മാദകത്വം തുളുമ്പുന്ന ഉണ്ണിമേരിയുടെ ശരീരത്തിൻ്റെ ചുവപ്പും തുടിപ്പും മത്സ്യത്തിൽ ദർശിക്കാൻ കഴിഞ്ഞ ഏതോ അജ്ഞാത ആരാധകനാണ് ആ പേരിട്ടത് എന്നും ഒരഭിപ്രായമുണ്ട്. എന്തായാലും വംശനാശം സംഭവിക്കാത്ത കാലമത്രയും കടലിൻ്റെ അടിത്തട്ടിലൂടെ നീന്തിയും നീരാടിയും തീന്മേശകളിൽ മസാലകളിൽ മൊരിഞ്ഞു വെന്തും ഉണ്ണിമേരി മത്സ്യങ്ങൾ നടിയുടെ ഓർമ്മ നിലനിർത്തും. ഇനിയുള്ളത് കൊല്ലൻകാരൻ കൃഷ്ണൻകുട്ടിയാണ്. വീട്ടുകാർക്ക് അവൻ ബേബിയാണ്. മലയാള സിനിമയ്ക്കാകട്ടെ പകരക്കാരനില്ലാത്ത ആക്ഷൻ സ്റ്റാർ ജയൻ. ജയനുമുണ്ട് ജീവനുള്ള ഒരു സ്മാരകം. അതിന് ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയുമുണ്ട്. കൊല്ലത്ത് തേവള്ളിക്കൊട്ടാരം വീട്ടിൽ മാധവൻ പിള്ളയ്ക്കും ഭാര്യ ഭാരതിയമ്മയ്ക്കും സന്താനഭാഗ്യം ഇല്ലായിരുന്നു.
സന്തതികളില്ലാത്ത വിഷമത്തിൽ അവർ പരിഹാരം തേടി ഒരു സന്യാസിയെ കണ്ട് അഭിപ്രായം അന്വേഷിച്ചു. ആ സന്യാസിയാകട്ടെ വിചിത്രമായ ഒരു പരിഹാരമാർഗമാണ് നിർദ്ദേശിച്ചത്. ഒരു നിശ്ചിത കാലം കൃത്യമായി വ്രതമെടുത്ത് അതിനവസാനം ആഘോഷമായിട്ട് ചെന്ന് സന്യാസി നിർദ്ദേശിക്കുന്ന ഒരിടത്ത് ഒരു ആലും ഒരു മാവും നടണം. ഇന്ന് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നമ്മൾ കാണുന്ന ആലും മാവും ആ ദമ്പതികൾ നട്ടതാണ് എന്ന് പറയപ്പെടുന്നു. ആ മരം നട്ടതിൻ്റെ പ്രതിഫലമെന്ന വണ്ണം പ്രകൃതി ശക്തി നൽകിയ സമ്മാനമാണ് പുലിയോടും കടുവയോടും കൊമ്പനാനകളോടും മല്ലിടുന്ന, പറക്കുന്ന ഹെലികോപ്റ്ററുകളിൽ ചാടിപ്പിടിക്കാൻ വെമ്പുന്ന ഇന്ത്യയിൽ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും റിസ്കിയായ ആക്ഷൻ ഹീറോയുടെ പിറവിക്ക് കാരണമായത് എന്നാണ് വിശ്വാസം. ജയൻ്റെ മരണത്തിന് ശേഷവും ആലും മാവും തഴച്ചു വളരുകയാണ്. എന്തായാലും ആലും മാവും വേരറ്റ് മണ്ണിലടിഞ്ഞാലും പിന്നെയും കാലങ്ങളോളം ജയൻ എന്ന പ്രതിഭയെ ജനങ്ങൾ ഓർക്കുക തന്നെ ചെയ്യും. ഇനിയൊരാൾ, അവസാനത്തെ ആൾ മോനിഷയാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും നിഷ്കളങ്കവും നിരുപദ്രവകരവുമായ മുഖം. ചേർത്തലയിൽ എക്സ്റേ ജംഗ്ഷൻ എന്ന സ്ഥലത്ത് വെച്ചാണ് ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വന്ന മോനിഷയുടെ ജീവൻ ഒരു K S R T C bus അപഹരിക്കുന്നത്. ആ സ്ഥലത്തിന് എക്സ്റേ ജംഗ്ഷൻ എന്ന് പേര് വരാൻ കാരണം ആലപ്പുഴ ജില്ലയിൽ ആദ്യമായി എക്സ്റേ പരിശോധനാ സംവിധാനം നിലവിൽ വന്ന ശ്രീനാരായണ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. മോനിഷയുടെ മരണത്തിന് ശേഷം മോനിഷ ജംഗ്ഷൻ എന്നുകൂടി ആ സ്ഥലം അറിയപ്പെടുന്നു. ഇപ്പോഴും ഔപചാരികമായി എക്സ്റേ ജംഗ്ഷൻ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും അനൗപചാരികമായി മോനിഷ ജംഗ്ഷൻ എന്നും അപകടമുണ്ടായ ആ വളവിന് മോനിഷ ബെൻഡ് അഥവാ മോനിഷ വളവ് എന്നും പേരുണ്ട്. ഇത്രയും സ്മാരകങ്ങളിൽ എത്രയെണ്ണം നിങ്ങൾക്ക് അറിയാവുന്നതായിരുന്നു? ഈ പറഞ്ഞതെല്ലാം പുതിയ അറിവുകളാണോ? ഞങ്ങൾ സമാഹരിച്ച അറിവുകളിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലുമൊക്കെയുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ അത് പെടുത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിൽ വ്യത്യസ്തവും കൗതുകകരവുമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നന്ദി.